ആള് പോയപ്പം മുതൽ ഫുൾ ആക്റ്റീവാണ്.
മീൻകറി എങ്ങനെയുണ്ട്? നീ കൊറേ നീ കൊറേ അവിടെ നമസ്കാരം മിസ്റ്റർ പാലക്കാടന്റെ.
മീൻകറി അടിപൊളി മീൻകറി. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
അപ്പോ ഞങ്ങളിപ്പോ ഉള്ളത് കറന്റ് കഞ്ചിക്കോട് എത്താനായിട്ടോ. ഏകദേശം ഒരു അര കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ കഞ്ചിക്കോട് എത്തും. അപ്പൊ നമ്മളിവിടെ എന്തിനാ വന്നു മുസ്ലിം?
നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ഒരു ഫോളോവർ നമുക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു,
അങ്ങനെ കഞ്ചിക്കോട് മാളൂസോ അമ്മൂസോ അങ്ങനെ ഒരു ഹോട്ടലുണ്ട്.
വീട്ടിലെ ഊണ് കിട്ടുന്നവരും
ആ ഹോട്ടലുണ്ട്, വീട്ടിലെ ഊണ് കാര്യങ്ങൾ കിട്ടുന്നത്. അപ്പൊ ഒന്ന് പോയിട്ട് വന്ന് അവിടെ പോയിട്ട് ഫുഡ് എങ്ങനെയുണ്ട് എന്നുള്ള റിവ്യൂ പറയാൻ വേണ്ടിയിട്ട്. അയാളെ
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ദയവ് ചെയ്തൊന്ന് ഫോളോ ചെയ്യുക.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നല്ലൊരു മഴയ്ക്ക് ശേഷം കേട്ടോ ഈ പറഞ്ഞ ഹോട്ടലിനടുത്ത് എത്തിയത്. അവിടുന്ന് കുറച്ചേ പോരാനുള്ളൂ. ഞങ്ങൾ നിന്ന് അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ തികച്ചില്ല. നമ്മുടെ കഞ്ചിക്കോട് സിഗ്നലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട്ടിലെ ഊണ്, അതായത് മാളൂസ് ഹോട്ടലുള്ളത് കേട്ടോ. ഞങ്ങൾ ചെറിയ തോതിൽ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ആളാട്ടോ അതിൻ്റെ ഓണർ തോന്നണു. കാരണം എന്താ വെച്ചാൽ ആള് പോയപ്പം മുതൽ ഫുൾ ആക്റ്റീവാണ്. കുറേ ചേച്ചിമാരുണ്ട് കേട്ടോ, ഒരു മൂന്ന് നാല് ചേച്ചിമാരുണ്ട്. ഇനിയിപ്പോൾ അയാളെ ഫാമിലി ആണോ എന്താണെന്ന് അറിയില്ല, ചോദിച്ചതുമില്ല. അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടൊന്നുമില്ല, പെർമിഷൻ എടുത്തിട്ടൊന്നുമല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. ആൾക്കിതൊന്നും നോക്കാൻ ടൈമൊന്നുമില്ല, ആൾ ഫുള്ള് ബിസിയാണ്. എന്തായാലും മുസ്ലിമിൽ വന്നതും പ്ലേറ്റൊക്കെ കഴുകി സെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയാണല്ലോ, ഞാൻ ഓൾറെഡി നേരത്തെ ചെയ്ത് വെച്ച്, അത് വേറെ. എന്തായാലും മൂന്ന് കൂട്ടം കറി, പിന്നെ ഒരു അച്ചാറ്, പിന്നെ നമ്മളെ വീട്ടിലത്തെ അതേ സെയിം പരിപാടി തന്നെ. എല്ലാ സാധനവും കൊടുന്ന് ഫ്രണ്ടിൽ അങ്ങോട്ട് വെക്കും, നമുക്ക് വേണ്ട എടുത്ത് കഴിക്കുക. ഇപ്പോൾ സാമ്പാറിലൊക്കെ കഷ്ണം കാണുന്നത് അടിപൊളി, ആദ്യമായിട്ടാണ് ഒരു ഹോട്ടലിൽ കയറിയിട്ട്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. എന്തായാലും എനിക്ക് പേഴ്സണലായിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഓംപ്ലേറ്റ് വന്നപ്പോൾ പിന്നെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് ചോറും കൂടി ഇട്ട് അങ്ങനെ നല്ല അടി അടിച്ച് അത്യാവശ്യം നല്ല ഫുഡാട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു.
ഇപ്പോൾ
സാമ്പാറായാലും മീൻകറി ആയാലും മോരായാലും രസമായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. നല്ലൊരു മസ്റ്റ് ട്രൈ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു വട്ടമൊക്കെ പോയി കഴിക്കാം. നമുക്ക് വീട്ടിലെ ആ ഇരിക്കുന്ന ഒരു ആംബിയൻസ് ഒഴിച്ചാൽ ബാക്കി നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഒരു അടിപൊളി ഫുഡ് തന്നെ ആയിട്ട് തന്നെ കണക്കൂട്ടാം.
ഏകദേശം ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ അവിടുന്ന് വന്നു കേട്ടോ. സംഭവം സൈഡാക്കി. പക്ഷെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു മറ്റവനെ കാണാനല്ല. നോക്കിയപ്പോ ഇതേ ഇരിക്കുന്നുണ്ടോ? എന്ത് പറ്റിയടാ?
ഓ ഫുഡ് കഴിച്ച് ഞങ്ങൾ കൂടിപ്പോയി. അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞല്ലേ, ശരിക്കും വീട്ടിലെ ഊണ് പറഞ്ഞാൽ അതാണ്.
ഞങ്ങള് ശരിക്ക് ഞങ്ങള് വന്നപ്പോ പ്രതീക്ഷിച്ചത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല.
മീൻകറിയൊക്കെ വേറെ ഒരു രക്ഷയില്ല,
ഒരു നോർമല് സാധാ നമ്മൾ കഴിക്കുന്ന പോലത്തെ ഒരു ഞാൻ പിന്നെ ഫിഷ് കഴിക്കൂല, ഞാൻ സാമ്പാർ കൂട്ടിയിട്ട് കഴിച്ചത്.
അടിപൊളി ഫുഡ്. അവിടെ ഇപ്പൊ ഉച്ചയ്ക്ക് അവിടെ മീൻ മീൻ വറുത്തതും മീനും മീൻകറിയും സാമ്പാറും പിന്നെ ഓംലേറ്റേ ഉള്ളൂ, ബീഫ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഓംലേറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. മീൻകറി എങ്ങനെയുണ്ട്? നീ കുറെ നീ കുറെ അവിടുന്ന് തുടങ്ങി മീൻകറി അടിപൊളിയാന്ന് പറയുന്നത്.
മീൻകറി അടിപൊളി മീൻകറി, അടിപൊളി മീൻകറി നമ്മൾ എടുത്ത് കഴിക്കലാണ്.
ഞാൻ പിന്നെ കഴിക്കുന്നെ ആ നമ്മളെ ഫ്രണ്ടിൽ കൊടുക്കുന്നു. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
പിന്നെ അറുപത് രൂപ നമുക്ക് ചോറിന്, നമ്മൾ നോർമൽ ചോറ്, പക്ഷെ അറുപത് രൂപ മുതലാണ്, നല്ല മുതലാണ്, നല്ല അടിപൊളി മുതലാണ്.
ഒരു രണ്ട് ഒരു വറവ്, പിന്നെ അതുപോലെ ഒരു അവിയല്, പിന്നെ ഒരു അച്ചാറ്, അങ്ങനെ രണ്ട് കൂട്ടം കറിയും ഒരു അച്ചാറും പിന്നെ പപ്പടവും സാമ്പാറും മോര് മീൻകറി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തായാലും വന്നത് കുഴപ്പമില്ല, അടിപൊളി ഫുഡായിരുന്നു.
അപ്പൊ നമ്മള് മറക്കാതെ അവിടെ പോയി ഫുഡ് കഴിക്കാം.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത്. ഓക്കെ, അപ്പൊ ബൈ ഫ്രണ്ട്സ്.